അൻപത്തൊന്നോളം സ്ത്രീകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സ്ത്രീകൾ കൊടുത്ത മൊഴിയാണിത്. അപ്പോൾ അതിനെ അവിശ്വസിക്കേണ്ട ഒരു കാര്യമില്ല. അതിനെ നൂറ്റിയൊന്ന് ശതമാനം വിശ്വാസത്തിലെടുക്കണം. ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ചില്ലറ വിഷയങ്ങളല്ല. അതിലെത്ര ഒരു പത്ത് എഴുപതോളം പേജുകൾ മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട്. ഈ എഴുപത് പേജുകളിൽ വേട്ടക്കാരുണ്ട്. ഇരകളുടെ മാന്യത നമുക്ക് മനസ്സിലാവും, അതിൻ്റെ സ്വകാര്യതയും മാന്യതയും നമ്മൾ ഉൾക്കൊള്ളുന്നു. അതേസമയത്ത് വേട്ടക്കാരെ പുറത്തേക്ക് അവർക്കെതിരെ എന്ത് നടപടി എടുക്കണമെന്നുള്ളത് സർക്കാരാണ് വ്യക്തമാക്കേണ്ടത്. അത് വ്യക്തമാക്കിയേ പറ്റൂ ഇക്കാര്യം.
ഈ വേട്ടക്കാരുടെ പേരുകളെല്ലാം പുറത്തു വരണം.
വേരുകൾ പുറത്ത് അവർക്കെതിരെ എന്ത് നടപടികൾ, ആദ്യത്തെ ക്ലീനിങ് അവിടെ നിന്നല്ലേ തുടങ്ങുന്നത്. ഈ പേജ് എഴുപത് പേജുകളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഇങ്ങനെ തല എണ്ണി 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 ഇങ്ങനെ പിടിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് നിയമത്തെ അഭിമുഖീകരിക്കും. ഇവർക്ക് എന്താ നിയമം? അപ്പം ഈ ജയിലിൽ കിടക്കുന്നവരും കൊലപാതകികളും ക്രിമിനൽസുമായ ആർക്കും അവരുടെ സ്വകാര്യത മാനിക്കണമെന്ന് പറയേണ്ടി വരും. ഇനി വേറെ ആരെങ്കിലും?
ഇപ്പൊ ഈ പതിനഞ്ച് പേരാണ് ഈ മലയാള സിനിമ നിയന്ത്രിക്കുന്നത്, ഇൻഡസ്ട്രി മൊത്തത്തിൽ നിയന്ത്രിക്കുന്നതെന്നാണ് ഹേമ കമ്മിറ്റി പോലും പറയുന്നത്. ഇതിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ താങ്കൾ എങ്ങനെയാ ആ ഒരു പരാമർശത്തെ കാണുന്നത്?
എനിക്ക് തോന്നുന്നത് ഹേമ കമ്മിറ്റി എന്ന തിലകൻ ചേട്ടൻ്റെ ആത്മാവാണോ സംശയം. അദ്ദേഹം തിരിച്ചു വന്നതുപോലെയുണ്ട് സത്യം പറയുകയാണെങ്കിൽ. കാരണം അദ്ദേഹം ഇത് വളരെ മുന്നേ വിരൽ ചൂണ്ടി പറഞ്ഞതാണ്, ഇങ്ങനെയുള്ള കുറച്ചൊരു ഗ്രൂപ്പ് ഇവിടെ ഉണ്ട്, കൃത്യമായ എണ്ണം വരെ അദ്ദേഹം പറഞ്ഞതാണ്. ആ സംഭവം ഇവിടെ ശക്തം ശരിയാണെന്ന് ബോധ്യപ്പെടുകയാണ്, തെളിഞ്ഞിരിക്കുകയാണ്. അത് ആ ഒരുപക്ഷെ ആ കമ്മിറ്റിക്ക് കുറച്ചു കാലമായിട്ടൊന്ന് സൈലന്റ് ആവാനുള്ള കാരണം പോലും സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ടെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം ഓരോ വ്യക്തിയും ഓരോ മുതിർന്ന പൗരന്മാരായ ഓരോ വ്യക്തികളും ഒരു പത്രം ആയി മാറുന്ന ഒരവസ്ഥ. അതതിൽ ശരിയുണ്ടാകാം, തെറ്റും ഉണ്ടാകും. എങ്കിലും അതിലെ ഒരുപാട് ശരികൾ തിരഞ്ഞെടുക്കാൻ സമൂഹത്തിന് അറിയാം. അതിൻ്റെ ഭാഗമായിട്ട് അതിനെ പേടിച്ചിട്ടാണ് ഇവരൊക്കെ മിണ്ടാതിരിക്കുന്നതെന്നാണ് ഒരു ഇത് എനിക്ക് പറയുന്നത്. ഏതായാലും ആ കമ്മിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ കമ്മിറ്റികളൊക്കെ പുറത്തു വരണം. ആരാണ് ഈ കമ്മ ഇങ്ങനത്തെ ഒരു നിഴൽ കമ്മിറ്റി ഇവരൊക്കെ ഭരിക്കുന്നുണ്ട്, അതൊന്നും അങ്ങനെ അറിയില്ല എന്നൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെയാണല്ലോ ഇതൊക്കെ. കാരണം എന്താണെന്നറിയോ, നമുക്ക് അനുഭവിക്കാത്ത കാലത്തോളം എല്ലാ കഥകളും നമുക്ക് കഥകളും കെട്ടുകഥകളും ഒക്കെയാണ്. ഇത് അതേ സമയത്ത് ഈ ഇതിലൂടെ യാത്ര ചെയ്ത് അൻപത്തൊന്നോളം സ്ത്രീകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സ്ത്രീകൾ കൊടുത്ത മൊഴിയാണിത്. അപ്പോൾ അതിനെ അവിശ്വസിക്കേണ്ട ഒരു കാര്യമില്ല. അതിനെ നൂറ്റിയൊന്ന് ശതമാനം വിശ്വാസത്തിലെടുക്കണം. അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ട്.
ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് പുരുഷന്മാർ ഇതിനെതിരെ ശബ്ദിച്ച പുരുഷന്മാർക്ക് അവസരം പോലും നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. ഹരീഷ് പേരടി എപ്പോഴും അത്തരം രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരാളാണ്. താങ്കൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ എൻ്റെ അടുത്തേക്കൊക്കെ വരട്ടെ, അപ്പം കാണാം. നെഞ്ഞു വിരിച്ചൂടെ നിൽക്കുന്നുണ്ട്.
പക്ഷെ മലയാള സിനിമയിൽ പലപ്പോഴും അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന നിലയിലാണ് കാണാറ്.
എന്തിനത് ഞാനെന്നും അല്ലെങ്കിലും ഇവിടുത്തെ ഏതെങ്കിലും നിർമ്മാതാവിൻ്റെ ഇത് കണ്ടിട്ടല്ല എൻ്റെ കഞ്ഞിക്ക് വെള്ളം വെക്കുന്നു, അടുപ്പത്ത് വെള്ളം വെക്കുന്നു. മനസ്സിലായില്ലേ? അങ്ങനെ പുറത്താക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ സിനിമ ഉണ്ടാക്കാൻ അറിയാം. നമ്മൾ ഇതേപോലെ മുഖ്യധാരയിൽ നിന്ന് പുറത്താക്കേണ്ട ആൾക്കാരെ ഇങ്ങോട്ട് സംഘടിപ്പിക്കും, അതിൽ വെച്ചൊരു സിനിമ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. അതിന് നേരിട്ട് വന്ന് തെരുവിൽ നാടകം കളിച്ച് വന്നോനെ ഞാൻ. ആ ആ പിന്നെ നല്ല എന്നിട്ടപ്പം ഈ ഹോളിഡേൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നു. അത് പോട്ടെ.
ഈ യുവതാരങ്ങൾ പോലും ഇന്നലെ ഇപ്പൊ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഷൈനികം അടക്കം, ഷൈൻ ടോം ചാക്കോ അടക്കമുള്ളവരോട് നമ്മൾ പ്രതികരണം ചോദിച്ചപ്പോൾ ഷൈൻ ടോം ചാക്കോ പറഞ്ഞത് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സ്ത്രീക്കൊപ്പവും ആരോപണത്തിന് ഇരയാക്കപ്പെട്ടവരോടും പ്രതിക്കാക്കപ്പെട്ടവരുടെ ഒപ്പമാണ് താൻ നിൽക്കുന്നത് എന്നാണ് ഷൈൻ ടോം ചാക്കോ പറഞ്ഞത്. ഒരു അടി കൊടുത്താൽ ഇതെല്ലാം മാറുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു അടിയിൽ തീരുന്നതാണോ ഈ പ്രശ്നങ്ങളൊക്കെ?
അതൊക്കെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വിഷയങ്ങളെ അഭിമുഖീകരിക്കാൻ അറിയാത്തത് കൊണ്ടുണ്ടാവുന്ന ജൽപ്പനങ്ങൾ മാത്രമാണ്. അതിനൊക്കെ ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ. കാരണം രണ്ട് ഭാഗത്തും ഇങ്ങനെ കൂടെ നിൽക്കാന്നൊന്നും വേണ്ട. നിങ്ങളൊരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ചിലപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ആ ഓരോ വ്യക്തിയുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടൊന്നല്ല ആരും സിനിമയിൽ അഭിനയിക്കാൻ വരും. അതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും സിനിമകളിലൊക്കെ സഹകരിക്കേണ്ടി വരും. പക്ഷെ അതേ സമയത്ത് സംഘടന എന്ന നിലയ്ക്ക് ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൃത്യമായ തീരുമാനങ്ങളായിരിക്കണം. അത് സംഘടന എന്ന് പറയുന്ന സമൂഹത്തിന് ഉത്തരവാദിത്തമുള്ള ഒരു പ്രസ്ഥാനമായിട്ട് മാറുകയാണ്. അത് താരങ്ങളുടെ സംഘടനയാണ് ശരി, അല്ലാത്ത സംഘടനയാണ് ശരി. അതുകൊണ്ട് തന്നെ കൃത്യമായ നിലപാട് സമൂഹത്തോട് പറയാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. അല്ലാതെ ഇത് പഠിക്കട്ടെ, ഞങ്ങളിത് പഠിച്ചു കഴിഞ്ഞിട്ട് പറയാ, അതൊക്കെ ഏറ്റവും വലിയ അശ്ലീലത്തരങ്ങളാണ്, വഷളത്തരമാണ്. ഇതിനൊക്കെ ഇനി നട്ടെല്ല് നിവർത്തി അഡ്രസ്സ് ചെയ്യണം. അറ്റ്ലീസ്റ്റ് ആ സംഘടനകളൊക്കെ നന്നാവണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, സമൂഹത്തെ ഇനിയും ഫേസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അതായത് പുതിയ കുട്ടികൾ വന്ന് തൂക്കി പുറത്തേക്ക് ഇടും. അതുവരെ വെയിറ്റ് ചെയ്യണ്ട. അതിനു മുന്നേ ഇത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യും, നേരിട്ട് നിന്ന് അഡ്രസ്സ്.
ഈ സിനിമയിൽ
ഇതിൽ ഒരു കുറ്റക്കാരായി വരുന്നത് സർക്കാർ ഒരു തരത്തിൽ കുറ്റക്കാരാകുന്നു. ഇന്നിപ്പോൾ Uma Thomas M L A പോലും പറഞ്ഞത് നാല് വർഷക്കാലം ഇത് പൂഴ്ത്തി വെച്ചപ്പോൾ പുതുതായി സിനിമയിലെത്തിയ കുട്ടികൾ പോലും ഇത്തരം ചൂഷണത്തിന് വീണ്ടും ഇരയാക്കപ്പെടേണ്ട അവസ്ഥ വന്നു. ഈ കമ്മിറ്റി റിപ്പോർട്ട് ഇല്ലെങ്കിൽ കമ്മിറ്റി ഇത് പഠിച്ചതിന് ശേഷം അതിനൊരു കാരണക്കാർ സർക്കാരല്ലേ എന്ന ചോദ്യം വരുന്നുണ്ട്.
അതായത് ഇത്തരം റിപ്പോർട്ടുകളൊക്കെ പൂഴ്ത്തി വെക്കപ്പെടുമ്പോൾ ഇതൊക്കെ പൂഴ്ത്തി വെക്കാൻ ഞമ്മക്ക് ആളുണ്ടടാ എന്നുള്ളൊരു ധ്വനിയാണ് വരുന്നത്. നേരെ മറിച്ച് ആ ഇതൊക്കെ പൂഴ്ത്തി വെക്കപ്പെടില്ല, ഇതൊക്കെ പുറത്ത് വരും എന്ന് പറയുമ്പോൾ നമ്മൾ ഞങ്ങളെ കൂടെ ആളുണ്ടടാ എന്ന് പറയാനുള്ള പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ വരും. അത് അങ്ങ അങ്ങനെയുള്ള ഒരു പുതിയ തലമുറയ്ക്ക് ധൈര്യം കൊടുക്കാനാണ് സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അപ്പോഴേ സർക്കാർ ഇടതുപക്ഷ സർക്കാർ ആവുള്ളൂ. അല്ലാതെ നിങ്ങൾ ബാനറിന് മുകളിൽ എഴുതി വെക്കുന്ന ഒരു ഇടതുപക്ഷം മാത്രമായിരിക്കും.
ഏത് തരത്തിലുള്ള നവീകരണമാണ് ആവശ്യപ്പെടുന്നത്?
നവീകരണം എന്ന് പറഞ്ഞാൽ സർക്കാരാണ് ഈ നടപടികൾ എടുക്കേണ്ടത്. ഓരോരോ പിൻ പോയിന്റ് സ്കാനിങ് ആയിരിക്കണം, പിൻ പോയിന്റ് സ്കാനിങ് ആയിരിക്കണം ഉന്നയിച്ച വിഷയങ്ങൾക്ക് ബന്ധപ്പെട്ട്.
ഒരു കാര്യം, നേരത്തെ ഈ സിനിമാ മേഖലയിലെ ഈ ലഹരി ഉപയോഗത്തിനെതിരെ ഒരു റെയ്ഡ് അടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ നടത്തിയിരുന്നു. പിന്നീട് അത് സ്വിച്ച് ഇട്ട പോലെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പല നടന്മാർ അതിനെ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ഇനി എന്താണ് ഇതിന് ആക്ഷൻ വേണ്ടത് കാര്യമായിട്ട്?
ഇവിടെ സാധാരണ റോട്ടിലൂടെ നടന്നു പോകുന്നവൻ്റെ പോക്കറ്റിലിട്ടുള്ള കഞ്ചാവ് പൊതികൾ പിടിക്കുന്നുണ്ടല്ലോ. പിന്നെന്താ ഒരു സിനിമാ ലൊക്കേഷനിൽ വന്ന് റെയ്ഡ് ചെയ്യാൻ എത്ര പേടി? ആരെയാണ് ഇവർ പേടിക്കുന്നത്? സർക്കാരിൻ്റെ കയ്യിലല്ലേ സംവിധാനം, പോലീസും എല്ലാം. വരണം. നിർമ്മാതാക്കളുടെ സംഘടന അവരെ സ്വാഗതം ചെയ്യുകയല്ലോ ചെയ്യുക. നമ്മൾ കണ്ടതല്ലേ അടുത്ത കാലത്ത്.
നടന്നിരുന്നു. പക്ഷെ പിന്നീട് പല
അത് വരണം. വന്ന് അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്തണം, ജനങ്ങളെ സമൂഹത്തിന് ബോധ്യപ്പെടുത്തണം. അങ്ങനെ ലഹരിയിലാണോ സിനിമ നിർമ്മിക്കപ്പെടുന്നത് അറിയാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിനുണ്ടല്ലോ. അവരല്ലേ പൈസ കൊടുത്തത് കാണുന്നത്.
ഇന്ത്യക്ക് തന്നെ ഏറ്റവും നല്ല മികച്ച കലാസൃഷ്ടികൾ നൽകുന്ന ഒരു മേഖലയാണ് മലയാള സിനിമ എന്ന് പറയുന്നത്. മലയാള സിനിമയ്ക്ക് വലിയൊരു അപമാനമായി മാറുകയല്ലേ ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ?
തീർച്ചയായും തീർച്ചയായും ഇവിടെ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഓ വേറെ സ്ഥലത്ത് ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങളെ ചെറുതായി കാണാൻ പറ്റില്ല. കാരണം ഒരു വര വരച്ചതിൻ്റെ മുകളിലപ്പുറം വലിയൊരു വര വരച്ച് കഴിഞ്ഞാൽ ഇത് ചെറുതാവല്ലോ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട നിലപാടാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇവിടെയുള്ള പ്രശ്നങ്ങളെ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു സിനിമക്കാരൻ, കലാകാരൻ ചെയ്യേണ്ടത് എന്ന് മാത്രം പറയും. Thank you.
Thank you.